Sirajlive off ബീറ്റിലേക്ക് സ്വാഗതം. മോട്ടിവേഷണൽ സ്പീക്കർമാരെ കൊണ്ടും ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടും തട്ടിയും തടഞ്ഞും നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ. സോഷ്യൽ മീഡിയ തുറന്നാൽ, ഫേസ്ബുക്കിലേക്ക് പോയാൽ, ഇൻസ്റ്റഗ്രാമിലേക്ക് പോയാൽ, റീൽസ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ ആവേശഭരിതമായ പ്രസംഗങ്ങളും അതിന് കൈയടിക്കുന്ന വലിയ സദസ്സുമൊക്കെ നമ്മളെന്നും കാണുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ കോഴിക്കോട്ട് റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിച്ച ഒരു വലിയ രണ്ട് ദിന ദിവസത്തെ ബിസിനസ് കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തിയ motivationalspeaker അനിൽ ബാലചന്ദ്രനെ ജനം സ്റ്റേജിൽ നിന്ന് ഇറക്കിവിടുന്ന സാഹചര്യമുണ്ടായത്. പ്രസംഗത്തിനിടയിൽ ബിസിനസ്സുകാരെ അദ്ദേഹം വളരെ മോശം ഭാഷയിൽ സംബോധന ചെയ്തതാണ് പ്രശ്നമായത്. ഇയാളുടെ പല പ്രസംഗങ്ങളിലും പല മോട്ടിവേഷണൽ സ്പീക്കുകളിലും പതിവായി കേൾക്കുന്ന പല തെറിപ്രയോഗങ്ങളും പലപ്പോഴും ആളുകൾ കമൻറ്റുകളിലൂടെയും സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധങ്ങളുമായൊക്കെ പുറത്തു വന്നതാണെങ്കിൽ പോലും ഒരു പൊതുവേദിയിൽ വെച്ച് ഇയാൾ ഇത്തരം പ്രയോഗം നടത്തുന്നതും അവിടെ ജനം പ്രതികരിക്കുന്നതും ആദ്യത്തെ സംഭവമാണ്. നമ്മുടെ മോട്ടിവേഷണൽ സ്പീക്കർമാർക്ക് എന്താണ് സംഭവിക്കുന്നത്? മോട്ടിവേഷൻ സ്പീക്കുകൾ യഥാർത്ഥത്തിൽ ഡീമോട്ടിവേറ്റഡ് ആക്കുകയാണോ ആളുകളെ ചെയ്യുന്നത്? ഇക്കാര്യമാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചർച്ചയിലേക്ക് പോകാം. സോമാഷേ, വളരെ രസകരമായൊരു സംഭവം, അതിലുപരി മലയാളികളുടെ പ്രതികരണശേഷി കണ്ട ഒരു സംഭവമാണ് ഇന്നലെ നമ്മൾ കോഴിക്കോട്ട് കണ്ടത്. റോട്ടറി ക്ലബിനെ പോലെയുള്ള വളരെ എലൈറ്റ് ക്ലാസ് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അതിനകത്ത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ വരുന്നു. അദ്ദേഹത്തിൻ്റെ ഫീസ് മണിക്കൂർ രണ്ട് മണിക്കൂർ ക്ലാസ്സിന് നാല് ലക്ഷം രൂപയാണ്. ആ നാല് ലക്ഷം രൂപ അഡ്വാൻസായി അക്കൗണ്ടിൽ കൈപ്പറ്റിയതിന് ശേഷമാണ് ഇദ്ദേഹം ക്ലാസ് എടുക്കാൻ വരുന്നത്. ക്ലാസ് എടുക്കാൻ വന്ന അദ്ദേഹത്തിന് വേറെയും രസകരമായ സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തെ കോഴിക്കോട്ടെ പ്രമുഖമായ ഹോട്ടലിലായിരുന്നു താമസ സൗകര്യം ഒരുക്കിയത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇത് ഇദ്ദേഹം ക്ലാസ് എടുക്കാൻ വരേണ്ടിയിരുന്നത്. രണ്ട് മണിയായിട്ടും ഇയാൾ ക്ലാസ് എടുക്കാൻ വരുന്ന കാണാതായപ്പോൾ സംഘാടകർ അന്വേഷിച്ചു തന്നു. ആ സമയത്ത് ഇയാൾ പറയുന്നത്, എനിക്ക് വേണ്ടത്ര ഓഡിയൻസ് അവിടെ ഇല്ല എന്നാണ് ഞാൻ കേട്ടത്, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്നാണ്, വേണമെങ്കിൽ പൈസ മടക്കി തരാം. പക്ഷേ സംഘാടകരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയാമല്ലോ. സംഘാടകർ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഇയാളെ കയ്യും കാലൊക്കെ പിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം സംഘാടകരോടുള്ള കലിപ്പാണ് ആരോടുള്ള കലിപ്പാണെന്നറിയാൽ വളരെ മോശം ഭാഷയിൽ സംസാരിക്കുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് മാഷിൻ്റെ ഒരു ഈ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം? മോട്ടിവേഷൻ സ്പീക്കർമാർ എന്ന ഒരു വിഭാഗം ഇവിടെ ഇങ്ങനെ കോട്ടിട്ട് വളർന്ന് പന്തലിച്ചു വരുന്നു. ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രതിധ്വനി എന്താണ്?
സാമൂഹിക മാധ്യമങ്ങൾ ഇതിനെ മോട്ടിവിഷം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ് വേർഡാണത്.
മോട്ടിവിഷം, വേറൊരാൾ മോട്ടിവേഷം എന്നും പറയുന്നുണ്ട്.
അത് കോട്ടുദ്ദേശിയാകും.
മോട്ടിവേഷം ഇതൊരു വേഷം കെട്ടാണ് എന്നർത്ഥത്തിലാണ്. അപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെയാണ് ഇദ്ദേഹത്തിന് കുറച്ചായിട്ട് ഇദ്ദേഹത്തിന് നിങ്ങൾ ഈ പറയപ്പെട്ട ആളുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, വളരെ ആളുകൾ നേരത്തെ തന്നെ വളരെ മോശമായിട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ അടിസ്ഥാനപരമായ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, സംഗതി എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയും? ഒരാളെ മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ വലിയ മന മനസ്സാന്നിധ്യവും മനക്കരുത്തും എളിമയും ഒക്കെ വേണ്ട ഒരു ഒരു ഘടകമാണത്. ഏത് കാര്യത്തിന് മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിലും, അതിപ്പം ഒരു നല്ല കാര്യത്തിന് മോട്ടിവേറ്റ് ചെയ്യാം, ഒരു വിദ്യാഭ്യാസത്തിന് മോട്ടിവേറ്റ് ചെയ്യാം, ഒരു തൊഴിലിലേക്ക് മോട്ടിവേറ്റ് ചെയ്യാം, ബിസിനസ്സിൽ മോട്ടിവേറ്റ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. ഇത് ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിന് വലിയ ക്വാളിറ്റി ആവശ്യമാണ്. ഈ ചെയ്യുന്ന കക്ഷിക്ക് വലിയ ക്വാളിറ്റി ആവശ്യമാണ്. നിശബ്ദമായി ഇത് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. മനുഷ്യർക്ക് അത് നമ്മൾ ഇത് തന്നെ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. എനിക്ക് ഒരുപക്ഷെ നാളെ ഞാൻ ഇങ്ങനെ കോട്ടിട്ട് ഇറങ്ങുമോ എനിക്കറിയാൻ പറ്റില്ല. മുമ്പ് ഞാൻ ഏറെക്കുറെ മുമ്പ് അതായത് കുറച്ചൊക്കെ കുറച്ചൊക്കെ അതൊക്കെ കുട്ടികളോട് കുട്ടികളോടൊക്കെ പറയുന്നതാണ്, അല്ലാതെ ഒന്നും നമ്മളാരും അങ്ങനത്തെ പണിയൊന്നും എടുത്തിട്ടില്ല.
പണ്ട് കുറെ മോട്ടിവേറ്റ് ചെയ്ത അനുഭവം ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് കുറെയൊക്കെ.
അപ്പം അത് തന്നെ വളരെ നിലത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്, ആകാശത്ത് നിന്ന് ആരോടും ആക്രോശിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഈ പണി എടുക്കണമെങ്കിൽ വലിയ ക്വാളിറ്റി ആവശ്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ, ഞാൻ ഇദ്ദേഹത്തെ മാത്രമല്ല കേട്ടോ, ഇദ്ദേഹത്തിൻ്റെതൊക്കെ നമ്മൾ വേറെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഇങ്ങനത്തെ മനുഷ്യന്മാർ ഈ ഇറങ്ങുമ്പോൾ ഇതൊരു സമയത്ത് ഇങ്ങനെ ബൂമായിട്ട് കൊണ്ട് വരും. പിന്നെ ഇതുപോലെ ആളുകൾ താഴെ ഇത് പറയാൻ തുടങ്ങും.
ഉം.
അതാണ് അതാണ് സംഭവിക്കുന്നത്.
ഉം, ഉം.
ഇദ്ദേഹത്തിന് നോക്കൂ, നാലിന് ആ നാലിൽ അല്ല ഇറക്കമുണ്ട്, അത് അങ്ങനെ സ്വാഭാവികമല്ലത്.
അതായത് ഒരു കയറ്റത്തിന് ഇറക്കമുണ്ട് എന്ന് പറഞ്ഞ അവസ്ഥ.
ഇത് ഒറിജിനലി അകത്ത് എന്താണ്, what is inside, നിങ്ങളുടെ അകത്ത് അതിനുള്ള ശേഷി, ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള യഥാർത്ഥ കഴിവും നവീകരണവും വായനയും മനുഷ്യരെ മനസ്സിലാക്കലും അതിനാവശ്യമായ എളിമയൊക്കെ ഉള്ള ഒരാൾക്കേ ഇത് പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പം അത് പറ്റാത്തൊരാൾ ചില ചില വാക്കുകൾ പഠിച്ചു വരിക, ചില അലർച്ചകൾ നടത്തുക, പിന്നെ ആളുകളെ എന്താ പറയുക ഈ ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയൊക്കെ സ്റ്റേജിൽ പെരുമാറുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആക്ഷൻ അപ്പോൾ അപ്പോൾ ഇത് തുടക്കത്തിൽ ആളുകൾക്ക് തോന്നും ഇത് ഒരാളല്ല പലരും ഉണ്ട്.
ഈ ആക്ഷനൊക്കെ നമ്മൾ കാണേണ്ടതാ.
ഈ അപ്പോൾ ഈ തുടക്കത്തിൽ നമുക്ക് തോന്നും ഇദ്ദേഹം കൊള്ളാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ഈ പൈസ കൂടുന്നത്. നമ്മൾ ഈ പൈസ ഒക്കെ കൂടുന്നത് പറഞ്ഞാൽ കാലങ്ങൾ കൊണ്ട് കൂടുന്നതല്ലേ. ഇത്രയും വലിയ പൈസ വാങ്ങിച്ചിട്ട് ഇദ്ദേഹത്തെ കൊണ്ടു ഈ കോഴിക്കോട്ടെ കോഴിക്കോട്ടെ പുരുഷാരം ഈ പറഞ്ഞ ബിസിനസ്സുകാരെന്ന് പറയുന്നത് അവർ കൊണ്ടുവന്ന് തന്നെയാണല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
അവർ അപ്പോൾ അവർ കൊണ്ടുവരണമെങ്കിൽ അത്രയും വലിയ നിലയിൽ അവർ അദ്ദേഹം നിൽക്കണം വേണ്ടേ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് വ്യാജമായ നമ്മൾക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ ഒരു തരം ശാപം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വലിയ പ്രബുദ്ധരാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നത് തൊപ്പി എന്ന് പറഞ്ഞ ആളാണ്.
ഉം.
ഞാൻ ഇതിലേക്ക് കൊണ്ടുവരികയല്ല.
അതെ അതെ അതെ.
നമ്മുടെ നമ്മുടെ പാട്ടുകാർ, നമ്മുടെ ഈ വലിയ നിലയിലുള്ള ആഘോഷിക്കപ്പെടുന്ന ആളുകളൊക്കെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കള്ളനാണയങ്ങളാണെന്ന് തിരിച്ചറിയുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ മാസമായി നമ്മളൊരു ഒരു കൂട്ടമായി അങ്ങ് ഒരാ ഒരാളെ പിറകെ പോകുമ്പോൾ അതിനകത്ത് ഈ അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിത്തീരുന്നു എന്നൊരു പ്രശ്നമുണ്ട്.
ഉം.
രണ്ടാമത്തെ വിഷയം അഹങ്കാരമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ പലപ്പോഴും അതെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നതിൻ്റെ ഒരു വിഷയം ഈ ആത്മവിശ്വാസം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വസ്തുതയാണ്.
അഹങ്കാരത്തിൽ കെട്ടിപ്പടുത്ത കുറെ
ആത്മവിശ്വാസം ഇപ്പം എല്ലാത്തിൻ്റെ മേലും ഇങ്ങനെ എളിമയോടയ്യോ ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്നത് അത് എളിമ എന്ന് പറയും, അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ആത്മവിശ്വാസമേ വേണ്ടൂ, അത് അഹങ്കാരമാവരുത്. ആ ആത്മവിശ്വാസത്തിന്റെ അഹങ്കാരത്തിനിടയ്ക്ക് ചെറിയ നൂലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ആത്മവിശ്വാസമാണത്, ഒരു നേർത്ത പാടേ ഉള്ളൂ.
ഈ നോബും കൂടെ മാറ്റി അത് അഹങ്കാരമായി മാറും. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ഇദ്ദേഹം എന്താണ് എന്താണ് പറഞ്ഞത്? താങ്കൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെയല്ല, ഇദ്ദേഹം ശരിക്കും ആ കലിപ്പ് തന്നെയാണ് തീർത്തത്.
അതെ അതെ അതെ.
ഇവിടെ ആളില്ല.
അത് അദ്ദേഹം ആ വീഡിയോ അവസാനത്തിൽ പറയുന്നുണ്ട്, ആ എനിക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്ന പറഞ്ഞ, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ നശിപ്പിച്ച് കളയുന്നുള്ള രീതിയിലാണ്.
അതിൽ പറയുന്നുണ്ട് എനിക്കിങ്ങനെ കലിപ്പ് വന്ന്, അതെ ഞാൻ എനിക്ക് ഞാൻ ആ കലിപ്പ് മുഴുവൻ ഇവിടെ തീർക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതാണ് അഹങ്കാരമാണ് ഇതിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകം. മറിച്ച് അതുപോലെ തന്നെയാണ് ഈ ആളുകൾ, ഇത്രയും ആളുകൾ കൂടുന്നു, ഇത്രയും പൈസ കൊടുക്കുന്നു, ഇതിങ്ങനെ കെട്ടിപ്പടുത്ത് കെട്ടിപ്പടുത്ത് പോകുന്നൊരു സംഗതിയാണ്. ഇത്തരം ആളുകളുടെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയ മറ്റൊന്നെന്താണ്, ഇവർ കുറഞ്ഞ പൈസക്ക് പോവില്ല.
ആ അതാണ്
ഒരു ഒരു മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അതിൻ്റെ താഴേക്ക് അവർ പോവില്ല.
ബെഞ്ച് മാർക്ക് ഉണ്ടാവും.
അതാണ് അവരുടെ രീതി എന്നാണ്. അത് അവരുടെ രീതി ഒരു ബിസിനസ്സിൻ്റെ ഒരു രീതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബിസിനസ്സുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട കുറേ മര്യാദകൾ, ആരോട് പാലിക്കും ആരോടും സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ ഉണ്ട്.
ഉം
ഇത് പാലിക്കാൻ പറ്റാത്ത ഒരാൾക്ക് എങ്ങനെയാണ്, ഒരാൾക്കോ അല്ലെങ്കിൽ വേറെ ആളുകൾക്കോ എങ്ങനെയാണ് മോട്ടിവേഷൻ നടത്താൻ പറ്റുക? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ മോട്ടിവേഷൻ ഫീൽഡിലുള്ള മുഴുവൻ പേർക്കുമുള്ളൊരു പാഠം തന്നെയാണിത്.
ഉം അതെ.
ഇത് കോഴിക്കോട്ട് നടന്നിട്ടുള്ളത് ഈ പറയപ്പെട്ട പേരുകാരന് മാത്രമുള്ള പാഠമല്ല.
ഉം ഉം
നിങ്ങളൊക്കെ സ്വയം വീട്ടിലിരുന്ന് ആലോചിച്ചോളുക. എന്താണ് നിങ്ങൾ ശാന്തമായിരുന്ന് ആലോചിക്കുക. വേണമെങ്കിൽ റിസോർട്ട് എടുത്തിട്ട് ആലോചിക്കുന്നതിനും കുഴപ്പമില്ല, പൈസ ഉണ്ടാവുമല്ലോ കയ്യിൽ, വലിയ റിസോർട്ടൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മൾ അപ്പം നമ്മളിത് പറയുമ്പോൾ പൈസനോടുള്ള അവരോട് അവരെ പസൂ അസൂയല്ല കേട്ടോ, നമുക്ക് ഈ പൈസ അവർ നേടുന്നതിൻ്റെ അസൂയൊന്നുമല്ല. അവർ നല്ല റൂമൊക്കെ എടുത്തിട്ട് ശാന്തമായി ഒന്ന് ആലോചിക്കട്ടെ, ഞാൻ ചെയ്യണ പണി മോട്ടിവേഷൻ തന്നെയാണോ? ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഞാൻ സ്വയമേവ എന്തെങ്കിലും സംഗതി നടത്തി വിജയിച്ചിട്ടുള്ള ആളാണോ? അതിൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണോ ഞാൻ സംസാരിക്കുന്നത് എന്ന് ഏത് നിലയിൽ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ആളുകളും ഇപ്പോൾ ഒക്കെ ഇതിന് ശേഷം ഇതിന് ശേഷം കുറച്ച് കാര്യമായി നമ്മുടെയൊക്കെ ആരുടെയൊക്കെ എല്ലാവരുടെയും ക്ലാസ്സുകളെ ക്ലാസ്സുകൾ എന്നോ ഈ മോട്ടിവേഷൻ പിന്നെ പ്രസംഗങ്ങൾ എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാം വീക്ഷിക്കുന്നുണ്ടോ?
മറിച്ച് ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒക്കെ സാധ്യതകൾ ഉപയോഗിച്ചും ആ സ്റ്റേജിൻ്റെ സെറ്റ് ചെയ്യുന്നതിലൊക്കെയുള്ള സാധ്യതകൾ ഉപയോഗിച്ചാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം
ഇതൊക്കെ അങ്ങോട്ട് അഴിച്ചു മാറ്റിയാൽ, ഈ ശബ്ദവും വെളിച്ചവും ഒക്കെ അഴി അഴിച്ചു മാറ്റി ഇവർക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല, കഴിയില്ല.
ഉം കഴിയില്ല കഴിയില്ല. ഉം
അപ്പം അതുകൊണ്ട് ഇവരൊക്കെ സ്വയമേവ ആലോചിക്കുകയും നവീകരിക്കുകയും ചെയ്ത് പോയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഔട്ടാവും, വേറെ പ്രശ്നമൊന്നുമില്ല, ഔട്ടാവും, ഔട്ടാക്കും, ഉറപ്പായിട്ടും ഔട്ടാക്കും.
ഉം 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 അല്ലെ ജനം ഔട്ടാക്കും,
അപ്പം ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത് എന്താണ്, നിങ്ങൾ നിങ്ങൾ ആരെയാണ് ഈ കൊണ്ട് നടക്കുന്നത്, നിങ്ങൾ ഈ ആരാധനാപൂർവ്വമൊക്കെ കൊണ്ട് നടക്കുന്നത് ആരെയാണ് എന്ന് എല്ലാവരും ആലോചിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത് പ്രാഥമികമായിട്ട്.
സ്വയം തിരിച്ചറിയുക എന്നുള്ള. പക്ഷെ നമ്മുടെ ഇപ്പം നാട്ടിലെ ഇപ്പം ഇത്തരത്തിലുള്ള ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതുപോലെ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരൊക്കെ അധികരിച്ചു തുടങ്ങിയത് കോവിഡാനന്തര കാലത്താണ്.
അതെ അതെ
കോവിഡാനന്തര കാലത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, ഇന്റർനെറ്റ് സർവ്വവ്യാപകമായി എന്നുള്ളതാണ്.
അതെ
വീട്ടിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാത്ത ഒരംഗവും ഇല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലേക്ക് വലിയ തോതിൽ ഇന്റർനെറ്റ് അതിക്രമിച്ചു കടന്നത്. അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു മിഡിൽ ക്ലാസ് ആൻഡ് അപ്പർ ക്ലാസ്സിനിടയിൽ മാത്രമാണ് സ്ത്രീകൾക്കിടയിലൊക്കെ ഇന്റർനെറ്റ് ഉപയോഗം കോവിഡ് കാലത്തിന് മുമ്പ് വ്യാപകമായിട്ടുണ്ടായിരുന്നത്. ഏറിപ്പോയാൽ ഒരു വാട്സപ്പിനപ്പുറത്തേക്ക് സ്ത്രീകളിൽ ഇന്റർനെറ്റ് ഉപയോഗം ഉണ്ടായിരുന്നില്ല. പക്ഷെ കോവിഡിന് ശേഷം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉപ്പമാരുടെ മൊബൈൽ ഫോൺ എന്തായാലും കുട്ടികളുടെ കയ്യിലേക്ക് അങ്ങനെ കിട്ടില്ല. ഉമ്മമാരുടെ മൊബൈലാണ് കുട്ടികളുടെ ആശ്രയം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വലിയ പാക്കേജുകളൊക്കെ കയറ്റി കൊടുത്ത് ഇന്റർനെറ്റിന്റെ ഒരു ഒരു സാർവത്രികത വന്നു. ഇതോടുകൂടി ഒരു സ്ത്രീ ഓഡിയൻസ് ഭയങ്കരമായിട്ട് ഇന്റർനെറ്റിലേക്ക് കയറിയപ്പോൾ അതുവരെ ഈ പിന്നെ ടെലിവിഷൻ സ്ക്രീനുകളിൽ സീരിയലുകളൊക്കെ കണ്ട് കളഞ്ഞിരുന്ന ആളുകൾ പല വിധത്തിലായിട്ട് ഇതിലേക്ക് കടന്നു കയറാൻ തുടങ്ങി. ചിലർ സ്വയം അവതര അവതാരകരായിട്ട് ഇറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ആ വിഷയമല്ല ചർച്ച ചെയ്യുന്നെങ്കിൽ പോലും സ്റ്റാമിന സേവറൊക്കെ പോലെയുള്ള സാധനങ്ങളുടെ പരസ്യങ്ങളൊക്കെ ആരാണ് ഏറ്റെടുക്കുന്നതെന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ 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 അതെ
യാതൊരു ലജ്ജയുമില്ലാതെ ഇത്തരം ഉൽപ്പന്നങ്ങളെ പരസ്യം ചെയ്യാനും അതുപോലെ തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് ഒരു ലജ്ജ എന്ന് പറയുന്ന ഒരു സംഭവം ഈ ആളുകളിൽ നിന്ന് മാറ്റപ്പെട്ടു. അത് ഇന്റർനെറ്റിന്റെ ഒരു സർവ്വവ്യാപനം കൊണ്ടുണ്ടായ ഒന്നാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇതോട് കൂടിയാണ് ഇതിൽ ഇതിൻ്റെ കൂടെ തഴച്ചു വളർന്ന മറ്റൊന്നാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ഇന്ന് മാഷ് പിന്നെ ഇൻസ്റ്റഗ്രാം, മാഷ് അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ സജീവമാണോ എന്ന് എനിക്കറിയില്ല, ഞാനും അത്ര സജീവമല്ല.
അല്ല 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 അല്ല
എങ്കിൽ പോലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പം ആളുകൾ അവരുടെ ഒരു പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചാൽ ചിലർ പറയും ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്നാ പറയാ.
ഇൻഫ്ലുവൻസറാണ്.
ഇവരെന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇവരുടെ ഇവരെന്താണ് ചെയ്യുന്നത് ആർക്കും അറിയില്ല. ഇവരിങ്ങനെ വരുന്നു, കുറെ കാര്യങ്ങൾ ഇങ്ങനെ കുറെ സാഹിത്യങ്ങളൊക്കെ കോർത്തിണക്കി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഇല്ലാക്കഥ, അല്ലെങ്കിൽ എന്താ തോന്നുന്നു നമുക്കൊരു വലിയ സംഭവമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്താണ് എന്ന് പോലും ഇവർക്കറിയില്ല. സത്യത്തിൽ എന്താണ് ഈ മോട്ടിവേ മോട്ടിവേഷൻ? ഈ മോട്ടിവേഷൻ സ്പീക്കറുടെ ഡ്യൂട്ടി എന്താണ്, അയാളുടെ ജോലി എന്താണ്? മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് പറയുന്നത് വളരെയധികം കർശ വളരെയധികം ഉപകാരപ്രദമായ ആളുകളെ വളരെയധികം നവീകരിക്കാൻ കഴിയുന്ന ഒന്നാണ്, അത് തർക്കമില്ല. ഒരുപാട് ആളുകൾക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കാൻ ഇത്തരം ഈ വിഷയത്തിൽ ഗൗരവത്തിൽ സമീപിക്കുന്ന ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പൊ കൗൺസിലിംഗ് ഒക്കെ നമുക്കറിയാം, ഒരുപാട് ആളുകളെ പല പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ കൗൺസിലിങ്ങിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല മോട്ടിവേറ്റർ മോട്ടിവേഷൻ സ്പീക്കർക്ക് ഒരാളുടെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ കഴിയും, അയാളുടെ ജീവിതത്തിൽ വലിയ വെളിച്ചം കൊടുക്കാൻ കഴിയും. നമ്മളെ എല്ലാ മോട്ടിവേഷൻ സ്പീക്കർമാരെയും മാഷ് നേരത്തെ പറഞ്ഞതുപോലെ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ മോട്ടിവേഷൻ സ്പീക്കർമാർ ചെയ്യുന്നത് എന്താണ്? ഇത്തരത്തിൽ മാഷ് പറഞ്ഞതുപോലെ വലിയ തോതിൽ വേദികൾ ഉണ്ടാക്കിയിട്ട് ഞാൻ വലിയവനാണ്, ഞാൻ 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 പിന്നെയും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ വലിയ തോതിൽ വന്നുകൊണ്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് പുട്ടിന് തേങ്ങട്ട പോലെ തമാശ പറയുക, അല്ലെങ്കിൽ യാതൊരു പരസ്പര ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങൾ പറയുക, പൊട്ടിച്ചിരിക്കുക, അട്ടഹസിക്കുക, ശബ്ദമിടുക, ഇതൊക്കെയാണ് മോട്ടിവേഷൻ എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. ഇതിനാണ് വലിയ തോതിൽ ലക്ഷങ്ങൾ ഫീസ് കൊടുത്തിട്ട് ആളുകൾ കൊണ്ടുവരുന്നത്. ഈ മോട്ടിവേഷൻ സ്പീക്കിങ്ങിന്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞപ്പോൾ അതിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു ദോഷം ഞാൻ പറയുന്നത് അത് ടോക്സിക് പോസിറ്റീവ്നെസ് ആണ്.
പോസിറ്റീവ്നെസ് ഇപ്പം മോട്ടിവേഷൻ സ്പീക്കിങ്ങിന്റെ ലക്ഷ്യം ഒരാൾക്ക് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണല്ലോ. പക്ഷേ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്നിടത്ത് നമ്മൾ ഒരു പരിധി വിട്ട് പോസിറ്റീവ്നെസ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റിയോടും നമുക്ക് നേരിടാൻ കഴിയാത്ത വരുന്നൊരവസ്ഥയുണ്ട്.
അതെ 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 അതെ
ജീവിതമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പോസിറ്റിവിറ്റി ആണെന്ന് നമ്മൾ കരുതുകയാണ്.
അതെ
എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് നമുക്ക് കരുതുകയാണ്. നെഗറ്റീവായി നമ്മൾ സമീപിക്കേണ്ട കാര്യങ്ങൾ ഒന്നുമില്ലാതെ വരുമ്പോൾ, ഈ സങ്കടങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. സമൂഹത്തിൽ ഇന്ന് പല ആളുകളുടെയും ആത്മഹത്യകളുടെ കാരണത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. കാരണം ഈ സമൂഹത്തിൽ ഒരു നെഗറ്റിവിറ്റി അംഗീകരിക്കാൻ, ഒരു വിമർശനം വരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്തരമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഈ മോട്ടിവേഷൻ സ്പീക്കർമാർക്ക് പങ്കുണ്ട്. കാരണം അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഓ ഓവറായിട്ടുള്ള പോസിറ്റിവിറ്റിയെ കുറിച്ചാണ്. അതൊരു പ്രശ്നമാണ്. മറ്റൊന്ന്, വലിയ സങ്കീർണമായ പ്രശ്നങ്ങളുടെ ലളിതവൽക്കരണം ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് സങ്കീർണമായ വിഷയങ്ങളും അതൊരു വിഷയമല്ല, അത് പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ സമീപിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗൗരവം നഷ്ടപ്പെടുന്ന പ്രശ്നമുണ്ട്. ഒരു ബിസിനസ് മോട്ടിവേറ്റർ, ഈ ബിസിനസ് മോട്ടിവേറ്റർ പറയുന്നത് എന്താണ്? ഇതൊന്നും അത്ര വലിയ വിഷയമല്ല, നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം, നിങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കാം, ഇതൊന്നും അത്ര വലിയ കാര്യമല്ല, നിങ്ങൾ ഇന്നത് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ലളിതവൽക്കരിക്കുമ്പോൾ ഇതിനെ സീരിയസ് ആയിട്ട് സമീപിക്കുകയും സീരിയസ് ആയിട്ട് ഈ ബിസിനസ് ചെയ്യുകയും അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അയാളുടെ കോൺഫിഡൻസ് ആ അത് ഇത്രയേ ഉള്ളൂ എന്ന രീതിയിൽ അയാളുടെ കോൺഫിഡൻസിനെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, പ്രത്യേകിച്ച് ഈ ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ നമ്മൾ കാണുന്ന ഒന്ന്, ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ബിസിനസ്സുകാർക്ക് മുന്നിലേക്ക് ഇവരൊക്കെ വെക്കുന്നത്. എന്താണ് ഈ ലക്ഷ്യം? പണം, പണം, പണം എന്നതാണ്. നിങ്ങൾ പ്രോഫിറ്റ് മാത്രം ഉണ്ടാക്കുന്ന ആളുകളായി മാറൂ. നിങ്ങൾക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് ലാഭവും ഉണ്ടാവും, നഷ്ടവും ഉണ്ടാകും. നഷ്ടം ഇവരുടെ വിഷയമേ അല്ല, പ്രോഫിറ്റ് ഉണ്ടാക്കുക. അതിന് ഏത് വഴിയിലേക്കും നിങ്ങൾ പൊക്കോ. ഇപ്പൊ ഇദ്ദേഹം തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ ഭാഷ ഞാനെടുത്ത് നമ്മുടെ ഓഫ് ബീറ്റിന്റെ ഒരു അന്തസത്തയെ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ മോശമായ ഭാഷയിൽ ഇദ്ദേഹം ബിസിനസ്സുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് അതാണ്, നിങ്ങളൊക്കെ ഇവരെയൊക്കെ പിന്നാലെ നടന്നോ എന്നാ പറയുന്നത്. നമുക്കറിയാം കസ്റ്റമർ is the king എന്നാണ് ബിസിനസിന്റെ ആദ്യ പാഠം. ആ ആദ്യ പാഠം പോലും മറന്നുകൊണ്ടുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് ആയിട്ട് ഇത് മാറുന്നു. ഇതൊക്കെ ആളുകൾ കേട്ടിരിക്കുമ്പോൾ ഇതിൽ പ്രതികരണശേഷിയുള്ള ഒരു വിഭാഗം ഇതിനെതിരെ പ്രതികരിച്ചു എന്നത് കേരളത്തിന്റെ പ്രതികരണശേഷിയുടെ ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് പറയുന്ന സമ്പ്രദായത്തെ പൊളിച്ചെഴുതേണ്ട സമയമായിരിക്കുന്നു. യഥാർത്ഥത്തിൽ മോട്ടിവേഷൻ കിട്ടേണ്ടത് എങ്ങനെയാണ്? മാഷ് നേരത്തെ സൂചിപ്പിച്ചതിലേക്ക് ഞാൻ ചേർത്ത് പറയുകയാണ്, നമ്മളെ വേറെ ആർക്കും മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആവുക എന്ന് തന്നെയാണ് ഇതിൽ പ്രധാനം. നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിയുക എന്നതാണ്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പോസിറ്റീവും നമ്മുടെ നെഗറ്റീവും തിരിച്ചറിയാൻ കഴിയുകയും അതിനനുസരിച്ച് നമ്മൾ സ്വയം നവീകരിക്കുകയും ചെയ്യുക എന്ന് തന്നെയാണ് മോട്ടിവേഷൻ. അല്ലാതെ ഇപ്പോൾ മുസ്തഫ മാഷ് വിചാരിച്ചാൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഒരുപക്ഷെ നമുക്ക് വഴികളൊക്കെ പറഞ്ഞു തന്നേക്കാം, ആ വഴികളിൽ ഞാൻ എത്രത്തോളം എനിക്ക് പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതുപോലെയാണ്. ഇപ്പൊ അതേപോലെ തന്നെ മോട്ടിവേഷന്റെ വേറൊരു പ്രശ്നം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് ഒരേ ഉപദേശമാണ്.
എല്ലാ ആളുകൾക്കും ഇവർ ബൾക്കായിട്ടൊരു ഉപദേശം കൊടുക്കുന്നു. അപ്പൊ അതിനകത്ത് ആ ഉപദേശം സ്വീകരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാകും. അപ്പൊ ഇതിനൊക്കെ ഒരു സാമാന്യവൽക്കരണമൊക്കെ ഈ മോട്ടിവേഷൻ സ്പീക്കിങ്ങിന്റെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇത് മോട്ടിവേഷൻ സ്പീക്കർമാർ കൂടി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇതിനകത്തിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഒരു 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 എൻ്റർടൈൻമെൻറ്റ് കൂടിയാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ്.
ഉം.
കുറേ സാധനമൊക്കെ കേട്ടു, അപ്പോൾ ആളുകൾക്ക് എന്തോ ഒരു കിട്ടിയമാതിരി തോന്നുകയാണ്, അത്രയേ ഉള്ളൂ.
ഉം.
ഈ ഇത് ഇതിൻ്റെ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്നും അവർ കൊണ്ടുപോകുന്നൊന്നുമില്ല.
ഇല്ല.
ഒന്ന് എന്തോ ഒരു കഥയോ കേട്ട ഒരു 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 ശകലമോ മാത്രമാണ് അവർക്ക് എടുത്തുകൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ആത്യന്തികമായി നമ്മൾ വീട്ടിൽ നിന്നാണ് പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം.
ഇത് എന്തോ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടി, അതാണ് അതാണ് ചെയ്യുന്നത്.
ഉം.
ഇനി വളരെ കഴിവുള്ള അത്രമാത്രം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പുതിയ ചലനങ്ങൾ മനസ്സിലാക്കുകയും ദീർഘമായ ആളുകളോട് സംസാരിക്കുകയും പലതരം മനുഷ്യരെ ഒക്കെ കാണുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഒരു പക്ഷേ പറ്റിയേക്കും.
ഉം, ഉം.
അപ്പോഴും സ്പെസിഫിക്കായ പ്രശ്നങ്ങളുമായി വരുന്ന ഓരോരോ ഇൻഡിവിജ്വൽസ് ആയിട്ടുള്ള ഓരോരോ പ്രത്യേകതകളുള്ള ആളുകളാണ്. ബിസിനസ് എന്ന് നമ്മൾ ആകെ എടുത്താൽ തന്നെ ബിസിനസ് മോട്ടിവേറ്റർ, ആ പലതരം ബിസിനസ്സുകളല്ലേ.
ഉം. പലതരം ബിസിനസ്സുകളാണ്.
ഒരാൾ ചെരുപ്പാണ് വിൽക്കുന്നത്, ഒരാൾ തുണിയാണ് വിൽക്കുന്നത്, അല്ലേ, വേറൊരാൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് വിൽക്കുന്നത്.
അത് ഈ
അപ്പോൾ ഇതെല്ലാം ഒരുപോലെ അല്ലെന്ന്
അതായത് ചെരുപ്പ് വിൽക്കുന്നവന്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ സൗന്ദര്യവർദ്ധകം വിൽക്കുന്നവന് ഉപയോഗിച്ചാൽ പണി പാളുന്നതാണ്.
ഇത് അത് അത് എല്ലാം നമുക്ക് സാമാന്യമായി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവർ ഈ പ്രോഫിറ്റ് എന്നുള്ള സാധനം എടുക്കുന്നത് കേട്ടോ. അല്ല, എല്ലാവർക്കും ആവശ്യമായ സാധനമാണ് അവരെടുക്കുക.
ഉം, ഉം.
ഈ ശരിക്കും ഈ ഫോർച്യൂൺ ടെല്ലേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ പിന്നെ ഭാവി പറയുന്നവർ, അതുപോലത്തെ ഒരു പരിപാടിയാണിത്.
ആ, ഹാ, ഹാ. ഉം, ഉം.
ഭാവി പറയുന്ന ആൾക്ക് ആൾക്കറിയാം ഒരു ഒരു വ്യക്തിയോട് പിന്നെ എല്ലാവരോടും പറയാ എല്ലാവരോടും പറയാവുന്ന കുറേ ഭാവികളുണ്ട്.
എന്ത് പറഞ്ഞാലാണ് അയാൾക്ക്. ആ, അതെ, അതെ, അതെ.
നിങ്ങൾ ജീവിതത്തിൽ വളരെ കഷ്ടപ്പെട്ട് വന്ന ഒരാളല്ലേ എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം, അതെ. ഏകദേശം ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾ അങ്ങനെ ആയിരിക്കും.
എല്ലാവർക്കും ഏത് വലിയ ആൾക്കും ഏത് ഏറ്റവും വലിയ വ്യവസായിക്ക് പോലും ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു ചരിത്രം അയാളെ മനസ്സിലെങ്കിലും ഉണ്ടാവും, മറ്റുള്ളവർ പറഞ്ഞാലില്ലെങ്കിലും.
ഒരംശം ഉണ്ടാവും. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഇത് പറയണത്. അപ്പോൾ ഒരു സാമാന്യമായ എല്ലാവർക്കും പറ്റാവുന്ന ഒരു സാധനം എടുക്കുകയാണ് ചെയ്തത്. അത് വളരെ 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 ട്രിക്കിയാണിത്, വളരെ ട്രിക്കി ആയിട്ടാണ് ഈ ഈ പണി ഈ പണി ചെയ്യണത്.
ഉം, ഉം.
അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു മറ്റൊരു ഭാഗം കൂടി പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ എന്താണ് പ്രകോപിതരാവുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ചൂടാവുന്നത്? ആലോചിച്ച് നോക്കൂ, ഒരു മോട്ടിവേറ്റർക്ക് മുന്നിൽ നടക്കുന്ന ഒരു ചോദ്യത്തിന് ഒരാൾ ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഞങ്ങളെങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആ ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ പോലും അറിയില്ല എന്നല്ലേ?
അറിയുന്നില്ല, അറിയുന്നില്ല. ആ, അതെ, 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 അതെ.
അതെത്ര കഷ്ടമാണ്. ഇദ്ദേഹം വലിയ ഇദ്ദേഹം വലിയൊരു കക്ഷിയാണെങ്കിൽ ഈ പൊതുവേ മോട്ടിവേറ്റേഴ്സിൻ്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
ആ പറയുന്ന ആളെയും ഇദ്ദേഹം തെറി വിളിക്കുക,
അതും പറയും, ഏത് മോട്ടിവേറ്റേഴ്സ് എന്ന് സ്വയം ഈ ഈ ബോംബ് പറയുകയോ ഈ പിന്നെ നെയിം ബോർഡ് വെക്കുകയോ ചെയ്യുന്നവർ പൊതുവേ അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ ഇവർ ഇവർ ഡിസ്റ്റോർട്ട്.
ബിംബ പറയുന്ന ആളുകൾ. ഇദ്ദേഹം സ്വയം പറയുന്ന കിങ് മേക്കർ എന്നാണ്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ വാചക ഈ അവർ പെട്ടെന്ന് ഇടറിപ്പോവും.
ഇത് വാചകത.
കാരണം ചോ അവർ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പറയുക, അതിലെല്ലാവരും കൈ അത് ഇവരെല്ലാവരും കൈയടിക്കുക, ചിരിക്കുക, അവരെ അവർക്ക് തിരിച്ചിങ്ങോട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന അതാണ്.
ആ, ഇല്ല, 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 റേഡിയോ പോലെയാണ്. അത് ഞാൻ പറഞ്ഞൊരു ടോക്സിക് പോസിറ്റീവ്നെസ്സിന്റെ പ്രശ്നമുണ്ട്.
അതാ ഈ ആൾ ഈ ആളുകളാണ്.
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇത് സ്വീകരിക്കാനേ പറ്റില്ല.
അപ്പോൾ ഈ തിരിച്ചൊരു ചോദ്യം വന്നാൽ ഇവർ ആകെ പ്രകോപിതരാകും, എന്നോട് ചോദ്യം ചെയ്യിക്കണ്ട എന്നുള്ള നിലയിലാണ് അവർ അവർ പെരുമാറുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം അവിടെ അല്ല കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഇതിപ്പോൾ ഇൻ്റർനെറ്റ് വന്നോടുകൂടി ഇവർ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഒരു വ്യക്തിൻ്റെ അടുത്തല്ല എത്തുന്നത്.
അല്ല. ഉം.
മിക്കവാറും അതിൻ്റെ കട്ടിങ്ങുകൾ, അത് കട്ടിങ്ങുകൾ എടുക്കുന്നതിനാണ് പിന്നെ ഒരു ബുദ്ധി കാണിക്കുന്നത്.
ഉം.
അല്ല വ്യത്യാസമുള്ള വ്യത്യാസമുള്ള കട്ടിങ്ങുകൾ എടുക്കുക എന്നുള്ളത്.
ഉം. ഉം.
എന്നാലും എന്ത് വരും, ആവർത്തിക്കപ്പെടും, ഒരേ ആശയം ആവർത്തിക്കപ്പെടും.
ഉം.
വലിയ വലിയ ആ
വേറൊരു സംഗതി ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവരാരും ഇവരുടെ ക്ലാസ്സുകളുടെ ഒരു ഫുൾ ഫോർമാറ്റ് ഇവരുടെ ഒന്നും യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല കാണാൻ കഴിയില്ല കഴിയില്ല കഴിയില്ല
കാരണം അത് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇവ- ഒരു ഫുൾ ഫോർമാറ്റ് ഇട്ടാൽ അടുത്ത സ്റ്റേജിൽ പോകുമ്പോൾ വിഷയം മാറ്റേണ്ടി വരും.
പോകുമ്പോൾ ഇവർ ഇവരൊക്കെ ട്രെയിൻഡാണ്. ആ ട്രെയിൻ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കി വെച്ച കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഇത് പലയിടങ്ങളിലായി വന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പുതുമയും കൗതുകമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇതിന് ഈ കൗതുക കൗതുകം ഉണ്ടാക്കാൻ വേണ്ടി ഇവരെന്താ ചെയ്യണത്? ഈ പറഞ്ഞ പോലെ തെറി പറയുക, വളരെ ടോക്സിക്കായി സംസാരിക്കുക, അട്ടഹസിക്കുക, ആകെ ക്ലാസ് ഇതിനാകെ എന്താ പറയുക ഇളക്കി മറിക്കുന്ന ചില സംഭവങ്ങൾ എടുക്കുകയാണ്. കണ്ടന്റ് മാറുന്നില്ല, കണ്ടന്റ് അത് തന്നെയാണ്.
ഉം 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 ഉം. ഉം ഉം.
ഈ കണ്ടന്റ് ആണെങ്കിലോ ആളുകൾ കേട്ടതാണ്, അത് വേറെ വേറൊരു കുപ്പിയിലിടുന്നേ ഉള്ളൂ.
അപ്പൊ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ള.
അപ്പോൾ ഈ ചങ്ങാതിമാരൊക്കെ ഒന്ന് വീട്ടിലിരുന്ന് ആലോചിക്കണം തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. നമ്മുടെ കണ്ടന്റ് പുതുക്കുന്നുണ്ടോ? നമ്മൾ ആളുകളെ കാണുന്ന ആളുകളെ കാണണം. ഇവർ ഇവർ കൂടുതൽ കൂടുതൽ ആളുകളെ കാണണം.
ഉം.
അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, വളരെ ശാന്തമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ധാരാളമുണ്ട്, ധാരാളമുണ്ട്. ഇപ്പൊ ചില പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് സ്വയം മോട്ടിവേറ്റഡ് ആവും നമ്മൾ.
അവ അല്ല അവർ അവർ പൊതുവേ പറയുക എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കാഴ്ചപ്പാടൊക്കെ ഇതാണ്, നിങ്ങളത് നോക്കി നോക്കൂ, നിങ്ങളുടെ സാധനമായി നിങ്ങളതിനെ തട്ടിച്ച് നോക്കൂ, എന്നിട്ട് കേട്ട് നോക്കൂ എന്നാണ്.
ആ ഉം. ഉം.
പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഈ മോട്ടിവേറ്റർമാർ ഒക്കെ ഏത് പ്രൊഫഷണൽ ആണെങ്കിലും മത്സരിക്കാനാണ് പറയണത്.
ആ അതെ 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 അതെ.
ഭയങ്കര മാത്സര്യം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ മത്സരിക്കണം, ആ മത്സരിക്കാനാണ് പറയണത്.
അവർ തമ്മിൽ തന്നെ മത്സരമാണ്.
അത് അങ്ങനെ മത്സരിക്കലല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞൊരു ഫുട്ബോൾ മാച്ച് അല്ല സത്യത്തിൽ.
ഉം.
അതിനകത്ത് വേറെയും പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കച്ച നമ്മളെ ഈ മതത്തിൻ്റെ ഒക്കെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ കച്ചവടം എന്ന് പറയുന്നിടത്ത് തന്നെ വിൽക്കുക എന്നുള്ളത് മാത്രം, എന്ത് വിൽക്കുന്നു, അതിനകത്ത് എത്രമാത്രം ധാർമ്മികമായ മൂല്യങ്ങളുണ്ട്, ആ മൂല്യങ്ങളൊക്കെ കച്ചവടത്തിനകത്ത് അടങ്ങിയിരിക്കുന്നതാണ്.
ഉം. എങ്ങനെ വിൽക്കുന്നു എന്നുള്ളത്.
അധ്യാപകൻ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ അയാൾ എങ്ങനെയാണ് ഇത് കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഒരു സൈക്കോളജിക്കലായ ഒരു ഭാഗം വെച്ചേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇങ്ങനത്തെ ഏത് മോട്ടിവേഷൻ്റെ കാര്യത്തിലും അതുണ്ട്. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു സാധനം ഉണ്ടായിരുന്നു, മത്സരിക്കാൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ മുന്നിൽ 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 എന്ന് മാത്രം നിൽക്കാൻ നിൽക്കാൻ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഈ ആളുകളെ മുഴുവൻ അതൃപ്തരാക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഒരു ശാന്തതയിൽക്കല്ലാതെ എത്തിക്കുന്നത്. മുന്നിലുള്ളവനെ ചവിട്ടി കയറണം, അല്ലെങ്കിൽ ശാന്തത അതിൻ്റെ അതിനെ മത്സരിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്.
ആ അതെ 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 അതെ.
ഇത് അപകടകരമാണ്, അത് ശരിയായ കാര്യമല്ല. അപ്പം ശാന്തമായി സംസാരിക്കുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ഇല്ലേ? ഇതേ പണി ആളുകളോട് നേർക്ക് നേർ സംസാരിച്ചും കുഞ്ഞു ഗ്രൂപ്പുകളിൽ വളരെ ആളുകൾക്ക് പ്രശ്നങ്ങളുടെ ഒക്കെ ടാക്കിൾ ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിച്ചും അയാളുടെ അനുഭവജ്ഞാനത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ അവർക്ക് ഈ ഒച്ചല്ല, അവർക്ക്
ഇല്ല, അതാണ്. അവിടെ അവര് പുറത്തേക്ക് ആഘോഷിക്കപ്പെടുന്നില്ല.
അവർക്ക് അലർച്ചയില്ല, അവർക്ക് ഈ പറഞ്ഞ വലിയ വലിയ വെളിച്ചങ്ങൾ കിട്ടുന്നില്ല, വലിയ വേദികൾ കിട്ടുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കൂട്ടർ ഇവിടെ ഉണ്ട് എന്നത് വേറൊരു സത്യമാണ്. അവർ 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 തഴയപ്പെടുന്നു എന്നുള്ളതാണ്. അവരും ഇനിയിപ്പോൾ ആലോചിക്കുക, അവരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനത്തെ വലിയ വലിയ വൻ വലിയ ആളുകളെ കാണുമ്പോൾ ഞാൻ മാറ്റേണ്ടതുണ്ട്.
ഉം ചെയ്യാൻ കഴിയുമെന്ന്. ഉം
പൊതുവെ പൊതുവെ ഈ പണിയെടുക്കുന്നവരൊക്കെ പലരും പറയുന്നിട്ടുണ്ട്, ഞാൻ തന്നെ ഒന്ന് പുതുക്കാൻ വേണ്ടി വേറൊരു ക്ലാസ്സിന് പോയിട്ടുണ്ട്, എൻ്റെ എൻ്റെ ക്ലാസ് തന്നെ ഒന്നുകൂടി നന്നാക്കേണ്ടതുണ്ട്.
ഉം ആ ഹാ ഹാ
എന്താണ് ഈ നന്നാക്കൽ എന്ന് പറയുന്നത്? എന്താണ് നന്നാക്കൽ എന്ന് പറഞ്ഞാൽ ഈ പുതിയ സമയത്തിനനുസരിച്ചുള്ള ഈ ക്രൗ മോട്ടിവേ മോട്ടിവേഷൻ മോട്ടിവേഷൻ ആവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറുക എന്നുള്ളതാണ്, വേഷം കെട്ടുക എന്നുള്ളതാണ്, കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്ന് നമ്മൾ പറയില്ല,
അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇതിനെ വളരെ കൗതുകത്തോടെ കാണുകയും കോഴിക്കോടുണ്ടായത് വലിയൊരു കൂടുതൽ കൂടുതൽ ചോദ്യ ചോദ്യങ്ങൾ ഉയരണമെന്ന്, അതാണ് ചോദ്യങ്ങൾ ഉയരണം.
അതാണ്.
നിങ്ങൾ എന്തിനാണ് എന്നെ ആക്ഷേപിക്കുന്നത്, എന്നെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നത് ഒരു സ്വാഭാവികമായ വ്യക്തി
അപ്പൊ അവിടെ നമ്മൾ കണ്ടു, ഒരാൾ തൻ്റെ അടുത്തോട് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പോൾ ജനങ്ങളെല്ലാം അയാളുടെ കൂടെ നിന്നല്ലോ.
ആ ആ ഒരു വ്യക്തിത്വം ഒരു വ്യക്തി ഞങ്ങളൊരു മണിക്കൂറായി കാത്തിരിക്കുന്നു, അയാളുടെ സമയത്തിന് വിലയില്ലേ? നോക്കൂ, ഇതിനകത്തൊരു വിലയില്ലാതാക്കലുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് അയാൾ കലിപ്പ് തീർത്തതാണ്.
ഇവർക്ക് ഇവരുടെ ഒന്നും ഇവർക്കൊന്നും ഇവർക്കൊന്നും വിലയില്ല, ഞാനാണ്. പക്ഷേ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ഇവർക്ക് കൊടുക്കണ ഈ ഇത്തരം ട്രെയിനിങ്ങുകളിൽ ആദ്യം പറയുന്നത് അത് തന്നെയാണ്, നിങ്ങളെ മുന്നിലിരിക്കുന്നവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് ആദ്യം കരുതിക്കൊള്ളണം, എന്നിട്ട് വേണം നിങ്ങൾ സംസാരിക്കാനാണ്.
ആ അതെന്താ, ആ അതെ അതെ അതെ,
സത്യത്തിൽ ആ സത്യത്തിൽ ആ ട്രെയിനിങ്ങിൽ പറയേണ്ടത് അങ്ങനെയല്ല.
അങ്ങനെയാണ് ഇവരെ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത് തന്നെ.
സത്യത്തിൽ നിങ്ങളുടെ മുന്നിലിരിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം വിവരമുണ്ട്, അവരൊക്കെ നല്ല വ്യക്തിത്വമുള്ളവരാണ്, അത് കണക്കിലെടുത്തേ നിങ്ങൾ സംസാരിക്കാവൂ എന്ന് തന്നെയാണ് ഒരു ഒരു മോട്ടിവേറ്ററെയോ ഒരു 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 അധ്യാപകനെയോ ഒരു ഒരു പ്രഭാഷകനെയോ ഒക്കെ നമ്മൾ വാർത്തെടുക്കേണ്ടത്.
ഉം എന്നാണ് പറയേണ്ടത്.
അങ്ങനെ വാർത്തെടുത്തുന്നിടത്ത് വരുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. ഇത് ട്രെയിനിങ്ങിൽ തന്നെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. കുറേ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ട്രെയിനിങ് സംഘടനകളും ഉണ്ട്. ഇവരൊക്കെ ഈ ആളുകളെ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ രൂപത്തിലാണ്. അപ്പോൾ അഹങ്കാരം, പഠിക്കായിക, മനുഷ്യരെ മനസ്സിലാക്കായിക, പിന്നെന്താണ് ഈ പണത്തിനായി സ്വയമേവ പണത്തിനായി ഇറങ്ങി പുറപ്പെടുക. അപ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവരെയും പണത്തിനായി ഓടിക്കുക, മാത്സര്യം അല്ലേ, ഭയങ്കരമായ പോസിറ്റീവ് എനർജി വെറുതെ കുത്തിവെക്കുക എന്ന് ഈ പറഞ്ഞ കുഴപ്പങ്ങളെല്ലാം ചേരുമ്പോഴാണ് ഈ വേദിയിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ഇതിൽ വേറൊരു പ്രശ്നം കൂടി നമുക്ക് അവസാനിപ്പിക്കാം. ഇതിനു മുമ്പ് ഈ മോട്ടിവേഷൻ സ്പീക്കറുടെ ഏറ്റവും വലിയ മറ്റൊരു ദോഷം എന്താണെന്നറിയോ? ഇതൊരു ഹ്രസ്വകാലത്തേക്കുള്ളൊരു സംഭവമാണ്. ഇപ്പം ഞാനൊരു മോട്ടിവേഷൻ സ്പീക്ക് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, ആ ശരിയാണല്ലോ, എനിക്ക് അങ്ങനെ മാറണ കിട്ടിയാണ്.
എന്തോന്ന് കിട്ടിയിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞ എന്തോന്ന് കിട്ടിയിട്ടുണ്ടാവും.
പക്ഷെ നാളെ എനിക്കത് ഓർമ്മയില്ല, ഞാൻ ആ വഴിക്ക് പോകാനും പോകുന്നില്ല.
അല്ല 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 അല്ല
അപ്പം അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആളുകൾ ലക്ഷങ്ങൾ ഫീസ് കൊടുക്കാൻ തയ്യാറായിട്ട്.
അതെ, ഞാൻ ഈ അപകടം എന്നൊക്കെ പറയുമ്പോഴേ ആളുകൾ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ആളുകൾ ഇപ്പോൾ ഒരു മോട്ടിവേറ്റർ പറയുന്നതിലെ വിഡ്ഢിത്തം ഉണ്ടെങ്കിൽ ആ വിഡ്ഢിത്തം എന്താണ് അയാൾ വിഡ്ഢിത്തമാണ് പറഞ്ഞതെന്ന് അയാളെ വീട്ടിലെങ്കിലും അയാൾ പോയി പറയൂ, അയാളുടെ ഭാര്യനോടെങ്കിലും പറയൂ.
അതെ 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 എന്ന് നമ്മൾ വിചാരിക്കാം.
വിഡ്ഢി ആ കുറേയൊക്കെ നമ്മൾ കുറേ കേട്ടു, പക്ഷേ അയാൾ വിഡ്ഢിത്തം നല്ലോണം പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ അവർ പറയുന്നത് എനിക്ക് തോന്നുന്നത്. ഓക്കെ,
അപ്പൊ അതാണ് ഈ മോട്ടിവേഷൻ സ്പീക്കർമാരും ഈ സ്വയം ഉണരുക, സ്വയം നവീകരിക്കുക എന്നുള്ളത് കാലത്തിന്റെ ആവശ്യമാണ്.
അതെ
കാരണം സമൂഹം ഇന്ന് പഴയ പോലെയൊന്നുമല്ല.
അല്ല അല്ല
സമൂഹം ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറുള്ള ഒരു സമൂഹമാണ്.
അതെ
പഴയ കാലത്തേക്കാൾ വിവരം മനുഷ്യർക്കുണ്ട്. കാരണം ഇവരുപയോഗിക്കുന്നത് പോലെ തന്നെ ഇന്റർനെറ്റും ചാറ്റ് ജി പി ടി സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. അവർക്ക് ലോകമറിയാം, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, പ്രതികരണശേഷി വേണ്ടതാണെന്നുള്ളൊരു ബോധമുണ്ട്. അങ്ങനത്തെ ഒരു തലമുറയോട് പോയിട്ട് നമ്മൾ വഴിവിട്ട് സംസാരിക്കുമ്പോൾ ഇത്തരം ആളുകൾ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ നമ്മളും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് മോട്ടിവേഷൻ സ്പീക്കറെ നമ്മൾ കേൾക്കുമ്പോഴും ആ മോട്ടിവേഷൻ സ്പീക്കർ പറയുന്ന എല്ലാ കാര്യങ്ങളും വാവിട്ട് വിഴുങ്ങുക എന്നുള്ളതല്ല, അയാൾ പറയുന്ന കാര്യങ്ങളിൽ നെല്ലുണ്ടോ പതിരുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ മോട്ടിവേഷൻ സ്പീക്ക് കേൾക്കുന്നത് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ ആ പണിക്ക് പോവരുത്.
ഉം. ഉം, ഉം.
ഏറ്റവും ആദ്യം പറയാനുള്ളത് നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആവുക എന്നത് തന്നെയാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു മോട്ടിവേഷനും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ആ, ബിസ് ആ അതെ ആ എന്നൊരു ബിസിനസ്സുകാർക്ക് ഉള്ള ഒരു മോട്ടിവേഷനും കൊടുത്തിട്ടേ അത് അവസാനിപ്പിക്കാം കേട്ടോ.
പിന്നെ
ഒരു
അല്ല, ബിസിനസ്സുകാർക്കുള്ള മോട്ടിവേഷൻ നമുക്കറിയാലോ.
ഏ,
ബിസിനസ്സുകാർക്ക് മാഷി പറഞ്ഞോളൂ.
ആ, എന്താ സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ നിങ്ങളെ സ്ഥാപനത്തിൽ വരുന്ന ഒരു കസ്റ്റമറെ രണ്ടാമതും അവിടെ വരുത്തണം, അത്രയേ ഉള്ളൂ.
ഉം അത്രേ ഉള്ളൂ. അതെ, അത് ഈ രീതിയിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ കസ്റ്റമർ കൈകാര്യം ചെയ്താൽ ആ മോട്ടിവേഷനോട് കൂടി കാര്യങ്ങൾ അവസാനിക്കും എന്നുള്ളതാണ്.
അത് അതിന് വലിയ അതിന് ആ, ആ, അത് കൈകാര്യം ചെയ്യല്ല. അതെ അതെ അയാ അവസാനിക്കും. അതെ, അവരുടെ രണ്ടാമതും അവിടെ വരുത്തണം എത്താനുള്ള എന്തൊക്കെ എന്തൊക്കെ പെരുമാറ്റം, എന്തൊക്കെ നല്ലത്. ഇപ്പൊ അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ തന്നെ നോക്കൂ, നമ്മളൊരു ഒരു കച്ചവട സ്ഥാപനത്തിൽ പോയി ഒരു സാധനം വാങ്ങാൻ പോയാൽ ആ അവിടെയുള്ള ആൾ നമ്മുടെ അടുത്ത് നല്ല നിലക്ക് പെരുമാറി നമ്മൾ അടുത്ത ദിവസം അവിടെ പോകും.
ആ തന്നെയാണ്.
അതിൽ എന്തെങ്കിലും മുഖം കറുപ്പ് അയാൾ കാണിച്ചാലോ പിന്നെ ആ വഴിക്ക് നമ്മൾ പോവില്ല.
അടു അതെ അതെ അടുത്ത ദിവസം അടുത്ത ദിവസം അടുത്ത ദിവസം അവിടെ വരിക എന്നുള്ളത് തന്നെയാണ് ഏഹ്, ഇയാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എത്ര കടകൾ നമ്മളൊക്കെ അങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഉം ഏറ്റവും പ്രധാനം അത് പറഞ്ഞ് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു.
സന്തോഷം.
അപ്പോൾ മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് പറയുന്നത് എന്താണ് എന്ന്, മോട്ടിവേഷൻ എന്താണ് എന്ന് ഏറ്റവും ചുരുങ്ങിയത് ഈ മോട്ടിവേഷൻ സ്പീക്കർമാരെങ്കിലും അറിഞ്ഞിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ സംസാരിക്കുന്നത് ആരോടാണ്? ഉത്ബുദ്ധരായ ജനങ്ങളോടാണ് എന്ന് എങ്കിലും ചുരുക്കത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലാതെ ആരുടെ മുന്നിൽ കിടന്നും വായിട്ടലച്ച് എന്തും പറയാവുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ആ കാലത്ത് നിന്ന് നമ്മൾ ഒരുപാട് വണ്ടി കയറി മുന്നോട്ട് വന്നു. ഇനി അത്തരം പ്രയോഗങ്ങൾ കൊണ്ടൊന്നും നടക്കില്ല. ജനങ്ങളെ കണക്കിലെടുക്കുക, ജനങ്ങളെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതിനനുസരിച്ച് സംസാരിക്കുക, പരസ്പര ബഹുമാനത്തോടു കൂടി സംസാരിക്കുക എന്നത് എല്ലാ കാര്യത്തിലും എന്ന പോലെ മോട്ടിവേഷൻ സ്പീക്കർമാർക്ക് ബാധകമാണ്. ഇനി പോട്ടെ, സാധാരണ പ്രഭാഷകരുടെ കാര്യങ്ങൾ നിങ്ങൾ എടുത്തോളൂ. സാധാരണ പ്രഭാഷണങ്ങളിൽ പോലും ഇത്തരത്തിൽ അമിതപ്രയോഗങ്ങൾ നടത്തുന്ന, അമിതമായ വാക്പ്രയോഗങ്ങൾ നടത്തുന്ന, മോശം പ്രതികരണങ്ങൾ നടത്തുന്ന പ്രഭാഷകരുണ്ട്. അവർക്കൊക്കെ കോഴിക്കോട് നൽകുന്നത് കൃത്യമായ പാഠമാണ്. എന്തായാലും കോഴിക്കോട്ടുകാർ കാണിച്ചത് ആ ഒരു ജാഗ്രത അതേതായാലും നല്ലതായി എന്ന് തന്നെയാണ് ഓഫ് ബീറ്റിന്റെ അഭിപ്രായം. ഈ വിഷയം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.